ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇനി അങ്ങോട്ട് വളരെ വേഗത്തിൽ രോഗശയ്യയിലേക്കാണ് നമ്മുടെയൊക്കെ ജീവിതം കടന്നു പോകുന്നത്. കാരണം നമ്മുടെ ശരീരങ്ങൾക്ക് ഇളക്കമില്ല. പഴയകാലത്ത് നല്ല അധ്വാനമുണ്ടായിരുന്നു, ഇന്ന് അതില്ല. ഇന്ന് വേണ്ടത് ഇതുപോലെയുള്ള എക്സർസൈസുകളാണ് നമുക്കത്യാവശ്യമായി വേണ്ടത്. ശരീരത്തിന് ഇതുപോലെയുള്ള ഇളക്കങ്ങൾ കിട്ടുമ്പോൾ ഫാറ്റി ലിവറിനെ കുറയ്ക്കാൻ കഴിയും. ഓവറിയിലെ കൊഴുപ്പടിയുന്നതിനെ കുറയ്ക്കാൻ പറ്റും. ഇയർ ബാലൻസിനെ ക്രമപ്പെടുത്തും. ശ്വാസകോശത്തെ ബലപ്പെടുത്താം. കഴുത്തുവേദനയെയും നടുവേദനയെയും അകറ്റാം. ഹൃദയധമനികളിലെ ബ്ലോക്കുകളെ കുറയ്ക്കാം. വയറ് കുറയ്ക്കാം. തലച്ചോറിനെ ശക്തിപ്പെടുത്താം. മനസ്സിനെ നിയന്ത്രിക്കാം. രാവിലെ പ്രകൃതിയോട് ചേർന്ന് നിന്ന് നല്ല ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തന മേഖലയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. നമുക്കൊക്കെ രണ്ട് അമ്മമാരുണ്ട്. ഗർഭപാത്രത്തിൽ ഒൻപത് മാസം ഒൻപത് ദിവസം ഒൻപത് വിനാഴിക കിടന്ന് പുറത്തിറങ്ങി പ്രകൃതിയിൽ നടന്ന് ഓടിക്കളിച്ചും വളർന്ന് പ്രകൃതിയിൽ തന്നെ അലിഞ്ഞു ചേരേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവം നൽകിയ ആയുസ് അവസാനിക്കും വരെ നമ്മുടെ കൂടെ മരണവും നിഴൽ പോലെ പിന്തുടരുന്നു. ജീവിതശൈലീ രോഗങ്ങൾ ഇന്ന് ഏറെ കൂടുതലാണ്. ഞങ്ങളുടെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയോടൊപ്പം നല്ല വ്യായാമങ്ങൾ ശീലിപ്പിക്കുന്നു.
മരുന്നുകൾ കൊടുക്കുന്നത് ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം. പഥ്യമില്ല, നല്ലരിക്കലില്ല, തുടർ വർഷങ്ങളിൽ ചികിത്സ വേണ്ട. മരുന്നിനു പകരം നല്ല വ്യായാമങ്ങൾ ശീലിപ്പിച്ച് എല്ലാവരെയും പ്രകൃതിയെയും സ്നേഹിച്ച് ബഹുമാനിച്ച് വ്യക്തിബന്ധങ്ങൾക്ക് ഊന്നൽ കൊടുത്ത് പറഞ്ഞയക്കുന്നു. ഇതിനോടകം എല്ലാ ദേശങ്ങളിലും സൗഭദ്ര ആയുർവേദ ആശുപത്രി വാഴവറ്റ വയനാട് മനുഷ്യ മനസ്സുകളിൽ ഇടം തേടിക്കഴിഞ്ഞു. രോഗം വന്നിട്ടുള്ള ചികിത്സയേക്കാൾ രോഗം വരാതിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അതിനായി നല്ല നാളേക്കായി നമുക്കൊരുങ്ങാം, നമുക്ക് കരങ്ങൾ കോർക്കാം. നന്ദി, നമസ്കാരം.